T T വിനോദിന്റെ കൊലപാതകത്തിൽ എഫ് ഐ ആർ പുറത്ത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി രജനീകാന്ത് ടി ടിയെ തള്ളിയിട്ടതെന്നാണ് എഫ് ഐ ആറിൽ പറയുന്നത്. പ്രതിക്കെതിരെ I P C മുന്നൂറ്റി രണ്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. മുളങ്കുന്നത്ത് കാവ് സ്റ്റേഷൻ പിന്നിട്ടപ്പോഴാണ് പ്രതിയോട് ടി ടി ടിക്കറ്റ് ചോദിച്ചത്. എസ് ലെവൻ കോച്ചിലെ വാതിലിന് സമീപമായിരുന്നു ടി ടി നിന്നത്. പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും വിനോദിനെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു എന്നാണ് എഫ് ഐ ആറിൽ ഉള്ളത്. രജനീകാന്ത് മദ്യലഹരിയിലായിരുന്നുവെന്നും വിനോദിനോട് പ്രശ്നമുണ്ടാക്കിയെന്നും ദൃക്സാക്ഷി ഇസ്മായിൽ ഒരു മാധ്യമത്തോട് പറഞ്ഞു. വിനോദ് ടിക്കറ്റ് ചോദിച്ചതും പ്രതി തെറി വിളിച്ചു. തെറി വിളിക്കുന്നത് നിർത്താതെ വന്നതോടെ ടി ടി പാലക്കാട് Railway സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. തന്നെപ്പറ്റിയാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന് മനസ്സിലായതോടെ വിനോദിനെ തള്ളിയിടുകയായിരുന്നു. വിവരം പുറത്തു പറഞ്ഞാൽ തന്നെ മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇസ്മായിൽ പറഞ്ഞു. എറണാകുളം പാറ്റ്ന എക്സ്പ്രസിൽ ഇന്നലെ വൈകിട്ട് എട്ടരയോടെയായിരുന്നു സംഭവം. Thrissur ഇനും വടക്കാഞ്ചേരിക്കും ഇടയിൽ velappaya ഓവർബ്രിഡ്ജിന് സമീപത്ത് വെച്ചായിരുന്നു കൊലപാതകം നടന്നത്. എറണാകുളം മുതൽ ഈറോഡ് വരെയായിരുന്നു വിനോദിന്റെ ഡ്യൂട്ടി. വാതിലിന് സമീപത്ത് വെച്ചാണ് തർക്കമുണ്ടായത്. അടുത്ത പാതയിലൂടെ വന്ന പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ട്രെയിൻ വിനോദിന്റെ ശരീരത്തിൽ കയറിയതായും സംശയിക്കുന്നുണ്ട്. നൂറ് മീറ്റർ പരിധിയിലെങ്കിലും ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയിട്ടുണ്ട്. ഡീസൽ ലോക്കോ ടെക്നീഷ്യനായിരുന്ന വിനോദ് കണ്ണൻ രണ്ടു വർഷം മുമ്പാണ് ടി ടി ആയത്. റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴ ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ടി ടിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി രജനീകാന്ത് രണജിത്ത്. പ്രതിയെ Thrissur ഇലേക്ക് മാറ്റുന്നതിനായി വൈദ്യപരിശോധനയ്ക്ക് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പ്രതികരണം. ജനറൽ ടിക്കറ്റിൽ റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴയായി ആയിരം രൂപ ചോദിച്ചെന്നും തന്റെ കൈവശം പണമില്ലായിരുന്നുവെന്നും പ്രതി പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാർ അറിയിച്ചതനുസരിച്ച് മറ്റ് ടി ടിമാരെത്തി പ്രതിയെ തടഞ്ഞുവെച്ചു. സംഭവശേഷം ഇയാൾ യാത്രക്കാരോടും തട്ടിക്കയറിയിരുന്നു. രാത്രി എട്ട് മുപ്പതിനാണ് രജനീകാന്ത് രണജിത്തിനെ പാലക്കാട് ജംഗ്ഷനിലെ Railway സ്റ്റേഷനിൽ നിന്ന് Railway പോലീസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. സീറ്റിൽ നിന്ന് ഇറങ്ങാൻ വിസമ്മതിച്ച പ്രതിയെ നേരിയ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പേര് ചോദിച്ചെങ്കിലും മദ്യലഹരിയിലായതിനാൽ ഇത് വ്യക്തമല്ലായിരുന്നു. ഇതിനിടെ പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്ന് തിരിച്ചറിയൽ കാർഡ് കണ്ടെടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് തീപ്പൊള്ളലേറ്റ് കാലിലെ പേശികൾ ചുരുങ്ങിയതിനാൽ പ്രതി നടക്കാൻ പ്രയാസപ്പെടുകയുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഇരുചക്ര വാഹനമിടിച്ച് രണ്ടാമത്തെ കാലിനും പരിക്കേറ്റു. മദ്യലഹരിയിലായിരുന്നതിനാൽ ഇയാളെ താങ്ങിപ്പിടിച്ചാണ് നടത്തിക്കൊണ്ടുപോയത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് താൻ Thrissur ഇലെത്തിയതെന്നും കുന്നംകുളത്ത് ഹോട്ടൽ ശുചീകരണ തൊഴിലാളിയായി പണി ചെയ്യുകയായിരുന്നുവെന്നുമാണ് രജനീകാന്ത് പോലീസിനോട് പറഞ്ഞത്. സ്റ്റേഷനിലെ നടപടികൾ പൂർത്തിയാക്കി രാത്രി പത്ത് പതിനഞ്ചോടെ ഇയാളെ വൈദ്യപരിശോധനയ്ക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പതിനൊന്ന് പതിനഞ്ചിനാണ് പ്രതിയുമായി പോലീസ് Thrissur ഇൽ തിരിച്ചെത്തി. നാൽപ്പത്തിയാറുകാരനായ വിനോദ് കൊച്ചി എളമക്കരയിലെ ഫ്ളാറ്റിൽ അമ്മ ലളിതയ്ക്കൊപ്പം താമസിക്കുകയായിരുന്നു. നാൽപ്പതോളം സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ വിനോദ് അഭിനയിച്ചിട്ടുണ്ട്. നാടകരംഗത്തും മിമിക്രി മേഖലയിലും കഴിവ് തെളിയിച്ചാണ് വിനോദ് സിനിമയിലേക്കെത്തിയത്. അടുത്ത സുഹൃത്തായ ആഷിഖ് അബുവാണ് അതിന് വഴിയൊരുക്കിയത്. ആഷിഖ് അബുവിന്റെ ഗാങ്സ്റ്റർ എന്ന മമ്മൂട്ടി സിനിമയിലെ ഗുണ്ടാവേഷം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. വില്ലാളി വീരൻ, പുലിമുരുകൻ, ഒപ്പം വിക്രമാദിത്യൻ, how old are you, എന്നും എപ്പോഴും, പെരുച്ചാഴി തുടങ്ങിയ സിനിമകളിൽ വേഷമിട്ടു. ഇടയ്ക്ക് ചില സിനിമകളിൽ പോലീസ് വേഷവും ചെയ്തു. വേഷം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അഭിനയിക്കാൻ വിനോദ് തയ്യാറായിരുന്നു. ജോലി തിരക്കുകൾക്കിടയിലും സിനിമയ്ക്കും സൗഹൃദങ്ങൾക്കും വേണ്ടി വിനോദ് സമയം നീക്കിവെച്ചു. News desk, Keralakaumudi.